ഇരുപത് കൊല്ലായിട്ട് എന്താ ഈ വെരിക്കോസ് വെയിൻ ഉണ്ടായിന് എനിക്ക്. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചു നോക്കാന്ന് കരുതിങ്ങാണ്ട് ബ്ലഡ് പ്യൂരിഫയറും ബെൽഹാർട്ടും ആദ്യം ഒരു മൂന്ന് മാസത്തോളം കഴിച്ചു. അതിൽ പിന്നെ ഒരു റിസൾട്ടായിട്ട് എനിക്ക് കിട്ടിയില്ല. അതിൽ പിന്നെ നയൻറ്റി ഫൈവും കൂടി കഴിച്ചാൽ മതിയായിരുന്നു ഹക്കീം സാറും ബൈജു സാറും. അതിൽ പിന്നെ അതിൻ്റെ കൂടെ അതും മൂന്ന് മാസം തുടർച്ചയായിട്ട് കഴിച്ചിട്ട് ഇപ്പോൾ വെരിക്കോസ് വെയിന് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. പിന്നെ എന്താ യു യൂറിക് ആസിഡ് കൂടുതലായിരുന്നു, ആറ് പോയിന്റും ഉണ്ടായിരുന്നു ലാസ്റ്റ്. പിന്നെ ഫസ്റ്റ് അഞ്ച് പോയിന്റ് ആയിരുന്നു. പിന്നെ ഞാൻ കുറേ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല ഇനി. പിന്നെ ഞാൻ നമ്മളെ ഫ്ലഷ് യൂറി ഫ്ലഷ് മൂന്ന് മാസം തുടർച്ചയായിട്ട് കുടിച്ചിട്ട് ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ ആ പ്രോബ്ലം ഇല്ലാതെയായി, കുഴപ്പമൊന്നുമില്ല, റെഡിയായി എല്ലാം.
Okay, thank you madam. Blood urine test ചെയ്തിട്ട് കല്ലിൻ്റെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇത് വേദന മാറാനായിട്ട് ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് കാണാത്ത കല്ല് പുറത്തേക്ക് പോയതാ യൂറിൻ ഫ്ലഷിൻ്റെ റിസൾട്ട്. അതുപോലെ എൻ്റെ എൻ്റെ അനിയന് അങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്കേ കല്ല് ഉണ്ടാകുന്നതായിരുന്നു. ഇപ്പം ഗൾഫിലെ നാട്ടിലേക്ക് കൊടുത്തയച്ചിട്ട് ആ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കല്ലിങ്ങനെ പോയിട്ട് പിന്നെ ഈ ഫോട്ടോ ഇട്ട് തരും. അപ്പോൾ സാർ എന്നോട് പറഞ്ഞത് എടുത്ത് വെക്കാൻ പറ, നമുക്ക് വീടെടുക്കുമ്പോൾ എടുക്കാന്ന് പറയാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം കഴിഞ്ഞ് മരുന്ന് പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇപ്പം സാറേ അവന് ഇപ്പം കല്ലിൻ്റെത് ഇങ്ങനെ ഉണ്ടാകുന്ന വേദനയും ഇതിനിടെ ഒരു ദിവസം അഡ്മിറ്റല്ലായി ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന്. ഞാൻ പറഞ്ഞൊരു ആറുമാസം തന്നെ കുടിച്ച് നോക്കുന്നു. രണ്ട് ശരിക്കും പോകാൻ രണ്ട് ബോട്ടിലേ കുടിച്ചിട്ടുള്ളൂ. ഇപ്പം നോക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വീണ്ടും വന്ന് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞൊരു ആറുമാസം കൂടി ആരെങ്കിലും വരുന്നതാ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.